സോഷ്യൽ മീഡിയയിൽ പിണറായിക്ക് വലിയ പൊങ്കാല. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങുകൾക്കും മറ്റ് വിവിധ പരിപാടികൾക്കുമായി കൊച്ചിയിലെത്തിയ മോദിയെ സ്വീകരിക്കാൻ പിണറായി നേരിട്ടെത്തിയത് വലിയ ചർച്ചയാകുകയാണ്. വീണയ്ക്ക് നേരെ കേന്ദ്ര ഏജൻസി അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. മകളെ രക്ഷിക്കാൻ വേണ്ടി ആദർശം മടക്കി പോക്കറ്റിലിട്ട് പിണറായി മോദിയുടെ കാലു പിടിക്കാൻ പോയി എന്നാണ് ആരോപണം. ബി ജെ പി ഇതര സംസ്ഥാനങ്ങളിൽ മോദി എത്തുമ്പോൾ മുഖ്യമന്ത്രിമാർ സ്വീകരിക്കാൻ എത്താറില്ലെന്ന വിമർശനം ഗൗനിക്കാതെയാണ് പിണറായി ചെന്ന് കയറിക്കൊടുത്തത്. കേന്ദ്രമെന്ന് കേട്ടാൽ പുച്ഛം, മോദി എന്ന് കേട്ടാൽ പരമപുച്ഛമാണ് സി പി എമ്മിന്. ആ സി പി എമ്മിന്റെ തലയാണ് മോദിക്ക് മുന്നിൽ പോയി കുമ്പിട്ട് നിന്നത്. മകളുടെ ഇടപാട് മുക്കണം, ലാവലിൻ കേസ് വീണ്ടും മാറ്റിവെക്കണം, കരുവന്നൂർ ഒന്ന് ഒതുക്കി തരണം, ഇങ്ങനെ നീണ്ട കുറച്ച് ലിസ്റ്റുണ്ട്. അതുകൊണ്ട് മോദിയെ പോയി കണ്ടേ പറ്റൂ എന്നാണ് സോഷ്യൽ മീഡിയ എടുത്തുടുക്കുന്നത്. മിക്കവാറും വീണയുടെ എക്സാലോജിക് അന്വേഷണം സ്വാഹയെന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. തീയിൽ കുരുത്ത സൂര്യൻ വല്ലാണ്ട് കരിഞ്ഞുണങ്ങിയാണ് മോദിക്ക് മുന്നിൽ നിന്നത്. കേന്ദ്ര അവഗണനയ്ക്കെതിരെ ശക്തമായി പ്രതിഷേധിക്കാൻ പോയതാണെന്നാണ് ട്രോളന്മാർ കുടഞ്ഞിരിക്കുന്നത്. മോദിക്ക് മുന്നിൽ മാത്രമല്ല, ആരിഫ് ഖാന് മുന്നിലും കൊടുങ്കാറ്റിൽ പറക്കുന്ന കഴുകന് ഇങ്ങ് താഴെ വരേണ്ടി വന്നു. രാജ്ഭവനിൽ വെച്ചുപോലും പരസ്പരം കൊഞ്ഞണം കുത്തി നിന്നവരാണ് മോദിയെ സ്വീകരിക്കാൻ പോയപ്പോൾ പരസ്പരം നോക്കി ചിരിച്ചത്. എന്തൊക്കെ ബിൽഡപ്പ് ആയിരുന്നു. ഗവർണറെ പറപ്പിക്കും, മുട്ടുകുത്തിക്കും, ഓടിക്കും. എന്നിട്ടിപ്പോൾ മോദിക്കും ഗവർണർക്കും ഒപ്പം ദേ നിൽക്കുന്നു മുഖ്യമന്ത്രി. മുഖ്യമന്ത്രി പോയി മോദിയുടെ കാല് പിടിച്ചു എന്ന വിമർശനങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഉയരുമ്പോൾ അതിന് മറുപടിയുമായി സി പി എമ്മുകാരും രംഗത്ത് വന്നിട്ടുണ്ട്. അവരിറക്കുന്ന ന്യായീകരണ ക്യാപ്സൂൾ: സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരുമ്പോൾ പോയി സ്വീകരിക്കുക എന്നത് രാഷ്ട്രീയമല്ല, അത് പ്രോട്ടോകോളിന്റെ ഭാഗമാണെന്നാണ് സി പി എം ഇപ്പോൾ വാദിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം കൂടി തിരിച്ചു ചോദിക്കാനുണ്ട്. ഇതിനു മുൻപും പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിൽ വന്നിട്ടുണ്ട്. അന്നൊന്നും ഇതുപോലെ അങ്ങോട്ട് പോയി മുഖ്യമന്ത്രി സ്വീകരിച്ച് കണ്ടിട്ടില്ല. പക്ഷേ ഇപ്പോൾ മാത്രം എന്തുകൊണ്ട് മുഖ്യമന്ത്രി മോദിയെ കാണാൻ പോയി എന്നതാണ് ചോദ്യം. ആ ചോദ്യത്തിന് കൃത്യമായ മറുപടിയാണ് വേണ്ടത്. അല്ലാതെ ന്യായീകരണ ക്യാപ്സൂൾ ഇറക്കി വെറുതെ മെഴുകിയിട്ട് കാര്യമില്ല. നാഴികയ്ക്ക് നാൽപ്പത് വട്ടം കേന്ദ്രം അവഗണിക്കുന്നു, കേന്ദ്രം അവഗണിക്കുന്നു എന്നാണ് മുഖ്യമന്ത്രിയും സി പി എമ്മും വാദിച്ചുകൊണ്ടിരിക്കുന്നത്. സർക്കാരിന്റെ ധൂർത്തിനെതിരെ ആരെങ്കിലും ഒന്ന് സംസാരിച്ചു പോയാൽ ഉടനെ പറയും ഇത് ധൂർത്തല്ല, സംസ്ഥാനം സാമ്പത്തിക പ്രതിസന്ധിയിലായതിന് കാരണം കേന്ദ്രമാണെന്ന്. കൂടാതെ ഗവർണർ കേന്ദ്രത്തിന്റെ ശിങ്കിടിയാണ്, ബി ജെ പി നയം കേരളത്തിൽ നടപ്പാക്കാൻ നോക്കുകയാണ് ആരിഫ് മുഹമ്മദ് ഖാനെന്നും സി പി എം പറയുന്നു. പക്ഷേ മോദി കേരളത്തിൽ വന്നപ്പോൾ ഇവർക്കാർക്കും ഒരക്ഷരം പ്രതികരിക്കണ്ട. എസ് എഫ് ഐ ഡിവൈഎഫ്ഐക്കാർക്ക് എവിടെയും ബോർഡും വെക്കണ്ട, കരിങ്കൊടിയും ഉയർത്തണ്ട. ഇനി മോദി പോയി കഴിയുമ്പോൾ വീണ്ടും തുടങ്ങും കേന്ദ്രം അവഗണിക്കുന്നു എന്ന കരച്ചിൽ.